സാർ, ഈ നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ന്യൂഡിൽസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കേൾക്കുന്നൊരു വാർത്ത, സൗത്ത് കൊറിയയിൽ നിന്നുള്ള ന്യൂഡിൽസ് ഡെൻമാർക്ക് നിരോധിക്കുന്നു. രണ്ടോ മൂന്നോ ബ്രാൻഡുകളാണെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നിരോധിക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം കാണും. എന്താ അതിൻ്റെ വാസ്തവം?
ഇത് ലോകമാകെയുള്ള ഈ മാധ്യമങ്ങളിലൊക്കെ ഈ സൗത്ത് കൊറിയ എന്നുള്ള സംയാങ് എന്ന് പറഞ്ഞ കമ്പനി ലോകപ്രസിദ്ധ, അത് ഏറ്റവും കൂടുതൽ വിൽക്കുന്നത്.
ഉം. ഉം. ആ ആ
ഇന്ത്യയിലിപ്പോൾ മാഗി എന്ന് പറഞ്ഞ് കാണില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് സൗത്ത് കൊറിയയിൽ സംയാങ് എന്ന് പറഞ്ഞ ബ്രാൻഡ്.
അതെ. ആ
ആ സംയാങ് ഇറക്കുന്ന ഈ റാമൻ നൂഡിൽസ്, റാമൻ RAMEN, ഇത് നമ്മളും നമ്മുടെ ഈ സൂപ്പർ മാർക്കറ്റുകളിൽ ധാരാളം കൊറിയൻ റാമൻ നൂഡിൽസ് എന്ന് പറഞ്ഞ് നമ്മളും കാണാറുണ്ട്
ആ ആ ആ ഉം, ഉം, ഉം.
പോകുമ്പോഴൊക്കെ.
ഉം.
ചിലതൊക്കെ ഞാനും വാങ്ങിക്കാറുണ്ട്.
അത് ഉം.
അപ്പോൾ അതിൻ്റെ 3 ബ്രാൻഡുകൾ ഈ ബുൾഡാക്ക് എന്ന് പറയുന്ന ബുൾഡാക്ക് എന്ന് പറഞ്ഞ് കാണുന്ന 3 വെറൈറ്റി ബ്രാൻഡുകൾ ആണ് പിൻവലിക്കാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ആ ആ ആ ഇവിടെ വേണ്ട.
തിരിച്ചു കൊണ്ടുപോയിക്കോളാൻ, ഇവിടെ വേണ്ട, ഡെൻമാർക്കിൽ ഇതിൻ്റെ ആവശ്യമില്ല.
ഉം.
അപ്പോൾ ഈ റാമൻ നൂഡിൽസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഈ കുടലിനെ ഭയങ്കര എരിവ് അല്ലേ, അതിൽ ചേർക്കുന്ന മുളക്, അതിൽ ഈ കാപ്സൈസിൻ എന്ന് പറഞ്ഞ ഘടകം, കോമ്പൗണ്ട് മിശ്രിതമില്ലേ, രാസമിശ്രിതം കാപ്സൈസിൻ, അതിൻ്റെ അളവ് കൂടുതലാണ്.
ആ ആ ആ ആ രാസ ഉം. ഓ.
അപ്പോൾ അതുകൊണ്ട് ഇത് വലിയ കുഴപ്പങ്ങൾ, കാർഡിയോ മെറ്റബോളിക് സിൻഡ്രോം വരുത്തി വയ്ക്കാം എന്നുള്ളതാണ് പറയുന്നത്.
ഉം.
അപ്പോൾ സ്ട്രോക്ക്,
ആ
കാർഡിയാക് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിനുള്ള പ്രശ്നങ്ങൾ, ഡയബറ്റീസ് കൂട്ടുക, ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ, രൂക്ഷമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ കാപ്സൈസിൻ കാരണം ഉണ്ടാകും എന്ന് കണ്ടെത്തിയിട്ടാണ് അതൊക്കെ പിൻവലിച്ച് കൊണ്ടുപോയിക്കൊള്ളാനായിട്ട് ആ കമ്പനിയോട് പറഞ്ഞിരിക്കുന്നത് ഇവർ.
ഉം. ഉം. ആരോഗ്യ പ്രശ്നം വളരെ. ഉം. ആ ആ
അപ്പോൾ ആ ചില്ലി പെപ്പർ അതിലുള്ള ആ കണ്ടൻറ്റ്, അതിൽ വിഷം, കാപ്സൈസിൻ എന്ന് പറയുന്ന വിഷം, അത് രണ്ടുമാണ് കാരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഈ നൂഡിൽസ് തിന്നുന്ന രാജ്യമാണ് സൗത്ത് കൊറിയ.
ഉം. ഉം.
അപ്പോൾ ആ കൺസംഷൻ അവിടെ ഏറ്റവും കൂടുതലായതുകൊണ്ടാണ് അവിടെ പല ഈ ഗവേഷണങ്ങളും ഇത് കഴിക്കുന്നത് സംബന്ധിച്ച് നടന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അവിടെ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ്, ഇൻസുലിൻ എടുത്തിട്ടും ഗുണമില്ല പ്രമേഹത്തിന് എന്നുള്ള പ്രശ്നം ഇത് കഴിക്കുന്നവരിൽ കണ്ടു.
ആ ഓ.
ഹൈപ്പർ ടെൻഷൻ കണ്ടു, മെറ്റബോളിക് ഡിസ്ഫങ്ഷൻ, ദഹന കേടുകൾ അത് ധാരാളം കണ്ടു.
ആ. ഉം, ഉം.
കൊറോണറി ആർട്ടറി, ഹൃദയത്തിലെ സിരാധമനി, ഇതിനെയൊക്കെ ബാധിക്കുന്ന സംഗതികൾ കണ്ടു. അപ്പോൾ ആളുകൾ മരിക്കാനുള്ള കൊറോണറി ആർട്ടറി ഡിസീസ് ഉള്ളവർ അതില്ലാത്തവരെക്കാൾ മരിക്കാനുള്ള സാധ്യത ഇരട്ടിയാണ് എന്ന് ഗവേഷണങ്ങളിൽ കണ്ടെത്തി.
ആ.
ഇത് Baylor Scott and White Health Survey അവർ അവിടെ 2014-ൽ തന്നെ സൗത്ത് കൊറിയയിലെ ഒരു പഠനം,
ഉം.
ജേണൽ ഓഫ് ന്യൂട്രീഷൻ, അതിൽ 2014-ൽ പ്രസിദ്ധീകരിച്ചതിൽ ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
ആ.
അതിലെന്താണെന്ന് വെച്ചാൽ കൊറിയയ്ക്കാണ് ഈ highest per capita noodle, instant noodle consumption.
Oh.
Instant noodle 3 മിനിറ്റിലിത് പാചകം ചെയ്ത് റെഡിയായി വരുമല്ലോ.
സാധനം റെഡിയായി വരും. അതെ.
അത് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ലോകത്ത് ഈ ആളോഹരി കഴിക്കുന്നത് ഏറ്റവും കൂടുതൽ അവിടെയാണ്.
ആ. ആ.
അപ്പോൾ അതുകൊണ്ട് ആഴ്ചയിലൊരു 2-3 ദിവസം കഴിച്ചു കഴിഞ്ഞാൽ ഈ അസുഖം ഉറപ്പാണ്.
ഉം. ഉം.
അതാണ് ഈ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഡയബറ്റിസ്, ഹൃദയരോഗങ്ങൾ, ഹൃദയാഘാതം, ഇത് ഉറപ്പാണ്.
സ്ട്രോക്ക് വരെ വരാം അല്ലേ?
സ്ട്രോക്ക് വരെ വരാമെന്നുള്ളത് 2-3 തവണ കഴിക്കുന്നവർക്ക്.
ഉം.
ഇന്ത്യയിലിപ്പോൾ കൂടുതലും കാണുന്നത് മാഗി, സൺഫീസ്റ്റിൻ്റെ ഇപ്പി, നോർ, പിന്നെ ടോപ്പ് റാമൻ, ചിങ്, പതഞ്ജലി, വൈ വൈ, ജോയ്മി തുടങ്ങി ഒരു ഡസൻ ബ്രാൻഡുകൾ നമുക്ക് കാണാം.
ആ. ആ. അതെ.
മുമ്പ് ഏറ്റവും കൂടുതൽ നമ്മൾ മാഗി മാത്രമേ കണ്ടിരുന്നുള്ളൂ 2015 വരെയൊക്കെ.
അതെ.
എന്തു പറ്റിയെന്ന് വെച്ചാൽ 2015-ൽ കുറക്കാലം ഇവിടെ മാഗി നിരോധിച്ചു.
നിരോധിച്ചിരുന്നു. അതെ അതെ. എല്ലായിടത്തും ഭക്ഷ്യ ഷോപ്പിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്ത്.
അതെ അതെ, മാഗി കഴിച്ചിരുന്നവരൊക്കെ അന്നത് ബാൻ ചെയ്തതാന്ന് വെച്ചാൽ അതിൽ ലെഡ് കണ്ടൻറ്റ് കൂടുതലാണ്.
കൂടുതലാണെന്ന് വിചാരിച്ചു. ആ.
അതുപോലെ തന്നെ അതിൽ MSG, ഈ ഫ്ലേവർ എൻഹാൻസർ, ഫ്ലേവർ അതിനെ സ്വാദ് കൂട്ടുന്ന ഘടകം, അത് കൂടുതലാണ് എന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ. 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 ആ.
പിന്നീട് മാഗി കോടതിയിലൊക്കെ പോയി തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ നോ ആഡഡ് MSG എന്ന് നേരത്തെയൊക്കെ നമ്മൾ ഈ പാക്കിൽ കാണുമായിരുന്നു.
ആ.
ഇപ്പോൾ പാക്കറ്റിൽ എഴുതുന്നില്ല ആ MSGയുടെ പ്രശ്നം.
എഴുതത്തില്ല. ആ.
അപ്പോൾ ഇന്ത്യയുടെ മാർക്കറ്റിൽ 57% മാഗിക്കാണ്.
ഉം. ആ.
പക്ഷെ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത കാലത്ത് ഞാനും ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ അല്ലാത്ത നൂഡിൽസ്, മാഗി അല്ലാത്തത്, മാഗി നിരോധിച്ചിരുന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടാവും വേറെ ബ്രാൻഡുകളിലേക്കൊക്കെ പോകുന്നത്.
ഉം. ആ. വേറെ എടുക്കുന്നത്. ആ.
അപ്പോൾ കൊറിയൻ നൂഡിൽസ് എന്ന് പറഞ്ഞാൽ തന്നെ കൊറിയൻ അല്ലാത്തതും ഈ മറ്റ് ബ്രാൻഡുകാർ പിറക്കുന്നുണ്ട്.
ആ.
കാരണം കൊറിയയ്ക്കൊരു പേരുള്ളത് കൊണ്ട് റാമൻ കൊറിയൻ നൂഡിൽസ് എന്ന് പറഞ്ഞ് മറ്റ് ബ്രാൻഡുകളുടെ കാണാം, മാഗിയുടെയും കാണാം റാമൻ കൊറിയൻ നൂഡിൽസ്. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഈ ബ്രാൻഡ് ഉണ്ടല്ലോ ഇപ്പോൾ അവിടെ പിൻവലിക്കാൻ പറഞ്ഞിരിക്കുന്ന സംയാങ്, ഈ സംയാങ്ങും ഇന്ത്യയിൽ അവൈലബിൾ ആണ്. കാരണം ആ ബ്രാൻഡ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ആളുകൾ ഓൺലൈനിൽ നോക്കിയാൽ വരുത്താം.
ആ, അതേ ബ്രാൻഡ് തന്നെ അല്ലേ?
ആ സംയാങ്ങും ഇന്ത്യയിൽ അവൈലബിൾ ആണ്.
ആ
കുറച്ച് വില കൂടുന്നൊക്കെ ഉള്ളൂ.
ആ
പക്ഷേ അത് വലിയൊരു വിപണി പിടിച്ചിട്ടൊന്നുമില്ല.
ആ ആ ആ എത്തിത്തുടങ്ങിന്ന് പറയാം.
പക്ഷേ ഇവിടെയും അത് വിൽക്കുന്നുണ്ട്. ഇവിടെ എത്തി തുടങ്ങി എന്ന് പറയുന്നതാണ് ശരി. ഇപ്പോൾ ഇതിൻ്റെ മാർക്കറ്റ് തന്നെ ഞാൻ ചെക്ക് ചെയ്തു.
ഉം.
മറ്റു പത്രങ്ങളിൽ സാധാരണ അത് പത്രങ്ങളിത് ഇവിടെ മെയിൻ സ്ട്രീം പേപ്പേഴ്സ് കൈകാര്യം ചെയ്തിട്ടേ ഇല്ല ഈ വാർത്ത.
ആ
അപ്പോൾ 2021
ഉം.
2 കോടിയായിരുന്നു ഇതിൻ്റെ മാർക്കറ്റ്.
ഉം.
നീൽസൺ IQ എന്ന് പറഞ്ഞ ഈ വിപണി ഒക്കെ നോക്കുന്ന അവർ പറയുന്നത് 2023 ആയപ്പോൾ കഴിഞ്ഞ കൊല്ലം 65 കോടി രൂപയായിട്ടുണ്ട് ഇൻസ്റ്റൻറ്റ് നൂഡിൽസിൻ്റെ വിപണിയിലെ അത്രയും ചിലവാകുന്നുണ്ട്.
ഉം. ഉം. ആ
400% വളർച്ച ഇന്ത്യയിൽ ഇൻസ്റ്റൻറ്റ് നൂഡിൽസിൻ്റെ വിപണിയുടെ വളർച്ച.
ഓ വള ആ
ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് ഇവിടെ വിറ്റിരുന്നത് 10% ആയിരുന്നു.
ഉം.
അതിൽ ഈ കൊറിയൻ നൂഡിൽസ് 40% ആയിട്ടുണ്ട് ഇപ്പോൾ വിപണി.
ആ ആ
40% ഇടക്കിയിട്ടുണ്ട്. 2003 മെയ്യിലെ സെപ്റ്റോ റിപ്പോർട്ട് പ്രകാരം ഇത് കൂടുതലും ചിലവാകുന്നത് ഡൽഹി, ബാംഗ്ലൂർ, മുംബൈ, ചെന്നൈ, ഹൈദരാബാദ് അവിടെയൊക്കെയാണ് കൊറിയൻ നൂഡിൽ ഇപ്പോൾ കൂടുതൽ ചിലവാകുന്നത്.
ഉം. ഉം. കൂടുതലായിട്ട് ചിലവാകും. ഉം.
അപ്പോൾ ഇന്ത്യയിലും ഈ സംഗതി അടുത്ത കഴിഞ്ഞ ഏതാനും മാസങ്ങളിൽ 2 മാസമോ 3 മാസമൊക്കെ ആയിട്ട് ഈ കമ്പനികൾ, ഈ സംയാങ് എന്ന് പറഞ്ഞ ബ്രാൻഡ്, ആ കമ്പനിയുടെ ഓഹരി വില 70% വർദ്ധിച്ചിരുന്നു.
ഉം. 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 അപ്പം അത്രയും വിപണനം നടക്കുന്നു എന്നല്ലേ?
ആ വിപണനം ഗംഭീരമായിട്ട് നടക്കുന്നതിൻ്റെ ആണ്.
ആ
പ്രത്യേകിച്ച് അവരുടെ കാർബൊണാറ റാമൻ അമേരിക്കയിലുമൊക്കെ ഗംഭീരമായിട്ട് വിൽക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ കുടലിനെയും ഹൃദയത്തിനെയൊക്കെ ബാധിച്ചാണ് ഇതിങ്ങനെ നടക്കുന്നത്.
ഉം.
നമുക്കാണെങ്കിൽ ഇവിടെ KERALA ത്തിലുമൊക്കെ കൊറിയനായിട്ടുള്ള എന്തിനോടും ഒരു
ഉം. ഒരു ഇഷ്ടം കൂടുതലാണ്.
താല്പര്യമുണ്ട്.
നമ്മൾ സിനിമയൊക്കെ കേട്ടിട്ടുണ്ടല്ലേ?
ആ കിം
ആ, കിം ഗി ഡൂക്കിന്റെ സിനിമകൾ ഈ മറ്റേ തിരുവനന്തപുരത്ത് ചലച്ചിത്രമേളയിലൊക്കെ.
ചലച്ചിത്രോത്സവത്തിലൊക്കെ വന്നപ്പോൾ കിം കി ഡുക്കിൻ്റെ ഒക്കെ സിനിമ ഞാനും കണ്ടിട്ടുണ്ട് നേരത്തെ.
അതെ, ആ പുള്ളി നേരിട്ട് വരികയും ചെയ്യും. പുള്ളിക്ക് വലിയ ആരാധകരുള്ള.
ആ അതെ, ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത്, കൊറിയയിലില്ല ഇത്രയും.
അതെ. ആ
പിന്നെ ആ ഇറാനിയൻ സംവിധായകനായിരുന്ന മക്മൽ ബാഫ്, അദ്ദേഹത്തിന് ഇവിടെ ധാരാളം ആരാധകരുണ്ടായിരുന്നു.
ആ ആ
ആ സിനിമകളൊക്കെ കാണാൻ രസവുമായിരുന്നു. പിന്നെ ഈ കൊറിയൻ പോപ്പ്, കൊറിയൻ ഡ്രാമ, ഈ സൗത്ത് കൊറിയയിലൊരു ബാൻഡ് വലിയ വലിയ പോപ്പുലറായിരുന്നു.
ഉം. ആ ആ ബാൻഡ് വളരെ കുട്ടികളുടെ ഇടയിലൊക്കെ ഭയങ്കര അവസാനം അത് നിരോധിച്ചില്ലേ?
പിന്നെ ആ ബാൻഡിലെ ചില ആളുകൾക്ക് ഈ
അത് നിർബന്ധിത സൈനിക സേവനത്തിനെന്തോ.
അത് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെണ്ണ് കേസ് വന്നു.
ആ
അതിൽ പ്രധാനപ്പെട്ട പാട്ടുകാരനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട അയാൾ ഈ പ്രായം കുറഞ്ഞ അവരെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കേസുകളൊക്കെ വന്നു ആ ബാൻഡിലെ.
ആ ആ ആ ആ ആ
അങ്ങനെ വായിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഈ സൗത്ത് കൊറിയൻ ബാൻഡിലെ
ഉം, ഉം. ഉം. അതൊരു അഡിക്റ്റ് ആയിരുന്നു സത്യത്തിൽ നമ്മുടെയൊക്കെ കുട്ടികളുടെ ഇടയ്ക്ക് ഇവരെ ഇത് കാണുക ഇത് ഉം, ഉം, അതെ അതെ.
ആ ആ ആ ആ ബാൻഡിൻ്റെ അല്ലേ. ആ അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സംഭവം കിടക്കുന്നത്. അപ്പോൾ നമ്മളും ജാഗ്രത,
ഉം. കൈവിടരുത്.
ആ ബ്രാൻഡിൻ്റെ മേടിക്കുമ്പോഴും നമ്മൾ ഈ മേടിക്കുന്നത് നമ്മളും ഇവിടെ തന്നെ ഈ ഭക്ഷ്യസുരക്ഷ വിഭാഗങ്ങളുമൊക്കെ.
ഉം, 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 ഉം,
ഇപ്പോൾ എൻ്റെ രണ്ട് മക്കളെ ഒന്നിച്ച് മകനും മകളും കിട്ടുന്ന അപൂർവ. പക്ഷേ അടുത്ത കാലത്ത് അവർ വന്നപ്പോൾ ഈ കുട്ടിക്കാലത്തുമൊക്കെ ഈ നൂഡിൽസ് വല്ലപ്പോഴുമൊക്കെ ഞാൻ വാങ്ങിക്കാറുള്ളതുകൊണ്ട് ഇത്തവണ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ എന്നോട് ഭാര്യ പറഞ്ഞു, അവർക്കൊക്കെ വിവരം വെച്ചു, ഇപ്പം ഇവരൊന്നും ഇത് കഴിക്കാറില്ല.
ഉം, ഉം. <laughs> നമ്മളാണ് മേടിച്ചത്.
അപ്പോഴാണ് ഇവരൊക്കെ വായിച്ചതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, ഇതിൻ്റെ അപകട മൂല്യം അത് മനസ്സിലാക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലായത്.
ഉം, മനസ്സിലാക്കുന്നുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ ഡെൻമാർക്ക് പിൻവലിച്ചു.
ഉം.
അപ്പോൾ കൊറിയൻ നൂഡിൽസും മറ്റ് നൂഡിലും ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇന്ത്യൻ വിപണിയിൽ ഈ കൊറിയൻ നൂഡിൽസ് ഉണ്ട് അല്ലേ? ഇത് നമുക്കും അത് ബാധകമാണ്.
ആ ഈ സംയാങ് തന്നെ ഉണ്ട് ഇന്ത്യൻ വിപണിയിൽ.
ആ
അപ്പോൾ വലിയ നഗരങ്ങളിലെ മെട്രോ നഗരങ്ങളിലൊക്കെ അതൊക്കെ അവൈലബിൾ ആണ്.
ഉം. അതായത് ഡെൻമാർക്ക് സ്വീകരിച്ച നിലപാട്.
KERALA ത്തിലും കൊറിയൻ നൂഡിൽസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലുണ്ട്.
ഉം. സൂപ്പർ മാർക്കറ്റ്.
അത് ഇവിടുത്തെ മാഗി പോലുള്ള ബ്രാൻഡുകൾ തന്നെ ഇറക്കുന്നതാണ്.
ആ ആ
അതെന്തുകൊണ്ട് ഇറക്കുന്നു? കൊറിയൻ നൂഡിൽസിൽ ഇന്ത്യൻ വിപണിയിൽ ഒരു സ്വാധീനം ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്.
സ്വാധീനമുണ്ട്.
ഇതേ ഞങ്ങളും കൊറിയൻ നൂഡിൽസ് നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞിട്ട്.
ആ
ഇപ്പം നൂഡിൽസ് കൊണ്ട് തന്നെ പെട്ടെന്ന് മീൽസ് എന്ന് പറഞ്ഞും വരുന്നുണ്ട് നൂഡിൽസ് കൊണ്ടുള്ള.
ആ മീൽസ് അല്ലേ?
ആ അങ്ങനൊരു പുതിയ സാധനവും കഴിഞ്ഞ ദിവസം കണ്ടു.
ആ ആ. അപ്പോൾ എന്തായാലും ഈ പറയുന്ന ഡെൻമാർക്കിൻ്റെ ഒരു നിരോധനം കൊറിയൻ നൂഡിൽസിനെ അവരുടെ ഒരു വിപണിയെ തന്നെ ബാധിച്ചേക്കാം. പക്ഷേ അപകടകരമായ സാധനങ്ങളുണ്ടെങ്കിൽ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതല്ലേ?
ആ പ്രത്യേകിച്ച് നമ്മൾ ഈ ഇതിൻ്റെ ആ മറ്റേ കാപ്സൈസിൻ കണ്ടന്റ് ഉണ്ടല്ലോ, വിഷമാണത്.
ആ ആ
നമ്മളീ അരളിപ്പൂവ് നിരോധിക്കുന്ന ആളുകളാണിവിടെ.
അതെ അതെ.
കുഴിമന്തി കഴിച്ച് ധാരാളം ആളുകൾ മരിച്ചിരിക്കുന്നു കഴിഞ്ഞ 2 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് KERALA ത്തിൽ തന്നെ.
ഉം. അതെ. ഉം.
കുഴിമന്തി നിരോധിക്കാനില്ലാത്ത ഒരു ശുഷ്കാന്തി ആക്രാന്തം അരളിപ്പൂ നിരോധിക്കുന്നതിൽ കണ്ടു.
ഉം. ഉം.
ഇതിൽ കാപ്സൈസിൻ എന്ന് പറഞ്ഞ വിഷം, ഇതിൽ ആ വിഷം തന്നെ ചില്ലി പെപ്പർ കണ്ടന്റ് കാരണം ഈ കൊറിയൻ നൂഡിൽസിൽ കാണുന്നുണ്ട്.
വിഷം തന്നെയാണ്.
ഇതൊക്കെ നമ്മൾ പരിശോധിക്കണ്ടേ?
അപ്പോൾ ഈ സൗത്ത് കൊറിയൻ നൂഡിൽസ് ഒക്കെ വാങ്ങുന്നവരൊന്ന് ശ്രദ്ധിക്കണമെന്ന് കൂടി നമുക്കിതിലൂടെ പറയാം, അല്ലേ?
അതെ അതെ അതെ. അതായത് നമുക്കും ഇതിൻ്റെ അകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിക്ഷിപ്ത താല്പര്യമുണ്ട്.
ആ
കാരണം നമ്മൾ KERALA ത്തിലെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലാണ്.
അതെ,
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ജീവിച്ചിരിക്കണമെന്ന് നമുക്കും ആഗ്രഹമാണ്.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിൽ.